ക പേരെന്താ?
കാർത്തിക.
ഓക്കെ, എവിടുന്നാ വരുന്നത്?
കാടാമ്പുഴ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
കാക്ക.
ഏ?
കാക്ക.
ആ, ഓക്കെ. അച്ഛൻ്റെ പേരെന്താ?
കാർത്തികേയൻ.
ഓക്കെ. അമ്മേൻ്റെ പേരെന്താ?
കാർത്തിനി.
ഓക്കെ. ഇവിടെ എന്തിനു വന്നയാ?
കാണാൻ.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചോ?
ആ, കടല.
ഓക്കെ. ഫ്രണ്ട്സിൻ്റെ പേരെന്താ?
കാർത്തിക.
ആ.
കുഞ്ഞു.
ആ.
കൺമണി.
ഓക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? I mean college?
K M C T.
K M C T. Okay. കോളേജിലൊക്കെ എങ്ങനെ, ഭയങ്കര ആക്റ്റീവ് ആണോ?
കുഴപ്പമില്ല.
ഓക്കെ. ഈ കണ്ണൊക്കെ എങ്ങനെ എഴുതിയിരിക്കുന്നത് അടിപൊളിയായിട്ടാണല്ലോ.
കൊള്ളാം.
Okay then. Okay. മുടി കളർ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെ ചെയ്ത്?